Hello guys, welcome back to my YouTube channel triple five angel tarot card reading മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിന്റെ വാട്സപ്പ് നമ്പർ. ഈ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ഈ വീഡിയോ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പറയുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഹൈപ്പും കൂടി ചെയ്യണം കേട്ടോ. ജസ്റ്റ് ഹൈപ്പും കൂടി ചെയ്യാം നമ്മുടെ വീഡിയോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോയാലോ. ഈ വ്യക്തിയുടെ യഥാർത്ഥ മുഖം ഈ റീഡിങ്ങിലുണ്ട്. അപ്പോൾ ഇതൊക്കെ ആയിരുന്നല്ലേ ഈ വ്യക്തി നിങ്ങളെക്കുറിച്ച് വിചാരിച്ചിരുന്നത്. അപ്പോൾ ഈ വ്യക്തിയുടെ റിയൽ ഫേസ് ആണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു റീഡിങ്ങിൽ നമ്മൾ ചെയ് നോക്കാനായിട്ട് പോകുന്നത്. അതായത് ഈ പേഴ്സൺ എങ്ങനെയുള്ള വ്യക്തിയാണ്, നിങ്ങളെ ഏത് രീതിയിലാണ് നോക്കിക്കാണുന്നത്, നിങ്ങളോടുള്ള ആറ്റിറ്റ്യൂഡ് എന്താണ്, നിങ്ങളെ ഏത് മനോഭാവത്തോടെയാണ് നോക്കിക്കാണുന്നത്, ഇതൊക്കെയാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അപ്പൊ നമുക്ക് ഈ പേഴ്സൺ നിങ്ങളെ എന്താ പറയാ, യെസ്, ഈ പേഴ്സൺ നിങ്ങളെ ഏത് രീതിയിലാണോ നോക്കിക്കാണുന്നത് ആ രീതിയാണ് ഈ കാർഡ്സിലൂടെ നിങ്ങൾ അറിയാനായിട്ട് പോകുന്നത്. അപ്പൊ നമുക്ക് കാർഡ്സ് നോക്കാം. ഫസ്റ്റ് തന്നെ ലഭിച്ചിട്ടുള്ളത് ടെൻ ഓഫ് എർത്ത് ആണ്. ഈ പേഴ്സൺ ചിന്തിക്കുന്ന ഒരു കാര്യം, ഈ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് വളരെ മനോഹരമായിട്ടുള്ളൊരു വ്യക്തിയാണ് നിങ്ങളെന്ന് ഈ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. വളരെ മനോഹരമായിട്ടുള്ളൊരു വ്യക്തിയാണ് നിങ്ങളെന്ന് പറയുമ്പോൾ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഒരു പോസിറ്റീവായിട്ടുള്ളൊരു എനർജിയാണ് ഈ പേഴ്സൺ ഈ പേഴ്സണ് നിങ്ങളിൽ നിന്നും കിട്ടുന്നത്. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം വളരെ പോസിറ്റീവായിട്ടുള്ളൊരു മാറ്റമാണ്. കാരണം നിങ്ങൾ ഒരിക്കലും അത്യാർത്തി ഉള്ളവരല്ല. ഓക്കെ, അങ്ങനെ ഈ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. നിങ്ങൾ ഒരിക്കലും അത്യാർത്തിയുള്ള ആൾക്കാരാണ്, അല്ലെങ്കിൽ ഞാനെന്ന ഭാവം അതൊക്കെയുള്ള ആൾക്കാരല്ല. വളരെ സിമ്പിൾ ആണ്, സിമ്പിൾ ആൻഡ് പവർഫുൾ ആയിട്ടുള്ള ആൾക്കാരാണ് എന്നാണ് ഈ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്. നിങ്ങൾ വളരെ സിമ്പിൾ ആണ്, പക്ഷെ നിങ്ങൾ വളരെ പവർഫുൾ ആയിട്ടുള്ള ആൾക്കാരാണ്. അപ്പോ എന്താണെന്ന് വെച്ചാൽ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഭയങ്കരമായിട്ടുള്ള ഒരു സിറ്റുവേഷൻ കാണിക്കുന്നുണ്ട്. കാരണം നിങ്ങൾക്ക് എല്ലാം ഉണ്ട്, നിങ്ങൾക്ക് എല്ലാം ഉണ്ടെന്ന് പറയുന്നത് നിങ്ങൾക്ക് ചിലപ്പോൾ അത്യാവശ്യം നല്ലൊരു ജോലിയും വരുമാനവും ഒക്കെ ഉണ്ടാകാം. നിങ്ങളുടേതായിട്ടുള്ള കാര്യങ്ങൾ നോക്കാനുള്ള എല്ലാ വിധത്തിലുള്ള കഴിവും നിങ്ങൾക്കുണ്ട് എന്നുള്ളൊരു രീതിയിലാണ് നിങ്ങൾ നിൽക്കുന്നത്. മനസ്സിലായി? ഇപ്പൊ നമുക്കറിയാം ഈ ഒരു പെട്ടി നിറയെ പണവും സ്വർണവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോ അതിന്റെ ഒപ്പം ഒരു മാലാഖയെ പോലെ അടുത്ത് നിൽക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് ഈ പേഴ്സൺ നിങ്ങളെ നോക്കി കാണുന്നത്. ടെൻ ഓഫ് പെന്റക്കിൾസ് ആണ് കിട്ടിയിട്ടുള്ളത്. അപ്പോ നിങ്ങൾ ഒരുപാട് സാമ്പത്തികപരമായിട്ടൊക്കെ ഈ പേഴ്സണെ സഹായിച്ചിട്ടുണ്ടാകാം.
സാമ്പത്തികപരമായിട്ടൊക്കെ ഈ പേഴ്സണെ സഹായിച്ചിട്ടുണ്ടാകാം, പല വിധത്തിലും ഈ പേഴ്സണെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടാകാം. ഇതൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇത് ഉറപ്പായിട്ടും ഈ പേഴ്സൺ നിങ്ങളെ വളരെ പോസിറ്റീവായിട്ട് ആണ് നോക്കിക്കാണുന്നത്. ഫസ്റ്റ് തന്നെ നമുക്ക് വളരെ പോസിറ്റീവായിട്ടുള്ളൊരു സിഗ്നലാണ് കിട്ടിയിട്ടുള്ളത്. And the second one adventurous ആണ്. അതായത് നിങ്ങളുമായിട്ടുള്ള ഈ റിലേഷൻഷിപ്പിനെ കുറിച്ച് ഈ പേഴ്സൺ ചിന്തിക്കുമ്പോൾ ഈ പേഴ്സന്റെ മനസ്സിലേക്ക് വരുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഭയങ്കരമായിട്ട് കുറച്ച്, ഇപ്പൊ നമ്മൾ പറയില്ലേ, കുറച്ച് റിസ്ക് പിടിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. അതായത് നിങ്ങൾ വളരെ സിമ്പിൾ ആണ്, നിങ്ങൾ വളരെ പവർഫുൾ ആണ്, പക്ഷെ കുറച്ച് റിസ്ക് പിടിച്ചിട്ടുള്ള ഒരു കാര്യമായിട്ട് കാണുന്നുണ്ട്. റിസ്ക് പിടിച്ചിട്ടുള്ള ഒരു പ്രണയബന്ധമായിട്ട് കാണുന്നുണ്ട്. ഈ പ്രണയബന്ധം ഒന്ന് സക്സസിലേക്ക് കൊണ്ടുവരണമെങ്കിൽ കുറച്ച് കഷ്ടപ്പാടെടുക്കേണ്ടതായിട്ടുണ്ട് എന്നാണ് ഈ പേഴ്സൺ ചിന്തിക്കുന്നത്. അത് ചിലപ്പോൾ നിങ്ങൾ രണ്ടുപേരും തമ്മിൽ ഒരുപാട് കാര്യങ്ങളിൽ വ്യത്യസ്തരായിരിക്കാം. നിങ്ങൾ രണ്ടുപേർക്കും ഒന്നിക്കാനായിട്ട് ചിലപ്പോൾ ബുദ്ധിമുട്ടുകൾ ഒന്നിക്കാനായിട്ട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാം, എന്തെങ്കിലും തരത്തിലുള്ള തടസ്സങ്ങൾ ഉണ്ടാകാം. അപ്പൊ അതൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഡാർക്ക് തോട്ട്സ് ആണ്. അതുകൊണ്ട് തന്നെ ഈ പേഴ്സന്റെ ഈ പേഴ്സൺ പല സാഹചര്യത്തിലും നിങ്ങളെ വേണ്ടാന്ന് വെച്ചിട്ടുണ്ട്. അത് ഈ പേഴ്സന്റെ ഗതികേട് കൊണ്ടാണ് കേട്ടോ, തേർഡ് പാർട്ടിയുടെ പ്രശ്നം കൊണ്ടും അല്ലെങ്കിൽ ഈ പേഴ്സന്റെ സാഹചര്യം സാഹചര്യങ്ങൾ കൊണ്ടൊക്കെ നിങ്ങളെ വേണ്ടാന്ന് വെക്കേണ്ടി വന്നിട്ടുണ്ട്. അല്ലെങ്കിൽ നിങ്ങളെ വേദനിപ്പിക്കുന്ന രീതിയിൽ ഈ പേഴ്സൺ പെരുമാറിയിട്ടുണ്ട്, നിങ്ങളെ മാറ്റി നിർത്തിയിട്ടുണ്ട്. ഇത്രയും സിറ്റുവേഷൻസ് ഒക്കെ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങളെ വേദനിപ്പിച്ചിട്ടുള്ള കാര്യങ്ങൾ എപ്പോഴും ഈ പേഴ്സണെ ഹോണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതായത് നിങ്ങളെ വേദനിപ്പിക്കുക, അല്ലെങ്കിൽ നിങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ടാകാം. അത് ഓരോ മനുഷ്യരുടെയും സിറ്റുവേഷൻ അനുസരിച്ചാണ്. ചില ആൾക്കാരുടെ നിവർത്തികേട് കൊണ്ടായിരിക്കാം, ചില ആൾക്കാരുടെ അബദ്ധത്തിൽ പറ്റിപ്പോകുന്നതായിരിക്കാം, ചില ആൾക്കാർ മനഃപൂർവ്വമായിരിക്കാം, എന്തോ ആയിക്കോട്ടെ. പക്ഷെ നിങ്ങളെ വേദനിപ്പിച്ചിട്ടുള്ള ആ ഒരു കാര്യത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ ഈ പേഴ്സണ് വിഷമം വരുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് ഈ പേഴ്സൺ അത് വേട്ടയാടിക്കൊണ്ടിരിക്കുന്നുണ്ട്, ഹോണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് നിങ്ങളെ വേദനിപ്പിച്ചത്. ആ ഒരു മനസാക്ഷി ഈ പേഴ്സണെ ഈ ഈ പേഴ്സണെ മനസാക്ഷി ചോദ്യം ചെയ്യുന്നുണ്ട്, നീ എന്തുകൊണ്ട് അവളോട് അങ്ങനെ ചെയ്തു, അല്ലെങ്കിൽ അവനോട് അങ്ങനെ ചെയ്തു. ആ ഒരു കാര്യം ഈ പേഴ്സൺ ഇപ്പോഴും ഹോണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടെന്നാണ് കാണിക്കുന്നത്. കാരണം അത്രയും നിഷ്കളങ്കരായിട്ടുള്ള വ്യക്തികളാണ് നിങ്ങളിൽ പലവരും. അപ്പൊ നിങ്ങളോട് ചെയ്തു പോയിട്ടുള്ള ആ ഒരു കാര്യത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ ആ ചെയ്യുന്ന സമയത്ത് വിചാരിച്ചിട്ടില്ല, പക്ഷെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അത് വലിയൊരു തെറ്റാണ്, അല്ലെങ്കിൽ അത് ചെയ്തത് ശരിയല്ലായിരുന്നു എന്നുള്ള ഒരു ചിന്താഗതി, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു തോട്ട്സ് ആൻഡ് ഫീലിങ്സ് ആണ് ഈ പേഴ്സണെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഒരു സ്പിരിച്വൽ എക്സ്പീരിയൻസ് ആണ്.
ഒരു ആത്മീയപരമായിട്ടുള്ള ഉണർവ് തരുന്നതും ആത്മീയപരമായിട്ടുള്ള ഉണർവ് തരു ഉണ ഉണർവ് ഉണർത്തുന്നതുമായിട്ടുള്ള ഒരു ഒരു സ്പിരിച്വൽ എക്സ്പീരിയൻസ്. അതായത് ഈ വ്യക്തി പല വിധത്തിലും നെഗറ്റീവായിട്ടുള്ള ഒരാളാണ്. പെട്ടെന്ന് ദേഷ്യപ്പെടുക, പെട്ടെന്ന് വൈരാഗ്യം മനസ്സിൽ വെച്ച് പുലർത്തുക, ദേഷ്യപ്പെടുക, ഷൗട്ട് ചെയ്യുക. ഇപ്പൊ നിങ്ങളെ ആണെങ്കിലും ഒരുപാട് വേദനിപ്പിച്ചു വേദനിപ്പിച്ചിട്ടുണ്ടാകാം. അപ്പോ അതിൽ നിന്നുമൊക്കെ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ച് ഒരു ആത്മീയപരമായിട്ട് ഉണർന്നു വരുന്ന ഒരു വ്യക്തിയെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അങ്ങനെ ഒരു മാറ്റം ഈ വ്യക്തിക്ക് കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുമായിട്ടുള്ള പ്രണയബന്ധത്തിലൂടെ മാത്രമാണ് എന്ന് തന്നെയാണ് ഈ പേഴ്സൺ ഉറച്ചു വിശ്വസിക്കുന്നത്. കാരണം ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ആത്മീയപരമായിട്ടുള്ള അറിവുകളും അനുഭവങ്ങളും ഈ വ്യക്തിക്ക് ലഭിച്ചിട്ടുണ്ട് എന്ന് നമുക്കിവിടെ ഉറപ്പിച്ചു പറയാൻ പറ്റും. കാരണം നമ്മളിവിടെ വെള്ളപ്രാവാണ് കാണുന്നത്. ആൻഡ് ഓൾസോ അത് സമാധാനത്തിനെയും പരിശുദ്ധിനെയും സന്തോഷത്തിനെയും സൂചിപ്പിക്കുന്ന ഒരു ഒരു കാര്യമാണ്, ഒരു എലമെന്റ് ആണത്. അപ്പോ അത് ഉറപ്പായിട്ടും നിങ്ങളെ, അതായത് നിങ്ങളിലൂടെ ഈ പേഴ്സണെ ഒരുപാട് നല്ലൊരു വ്യക്തിയാക്കി മാറ്റാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ പറയുകയാണെങ്കിൽ ഡിവൈൻ ഫെമിനൈൻ മാഗ്നറ്റിക് പവറാണ്, റെസിപ്റ്റീവ് പവറാണ്. ഇവിടെ സ്ത്രീകൾക്കാണ് ഏറ്റവും കൂടുതൽ പവർ ഉള്ളതായിട്ട് കാണപ്പെടുന്നത്. പുരുഷന്മാര് വെറുതെ ആണെന്നല്ല പറഞ്ഞു വരുന്നത്, പക്ഷെ സ്ത്രീകൾ, ഇപ്പൊ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നത് സ്ത്രീകളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ വളരെ പവർഫുൾ ആണ്. ഭദ്രകാളി ദേവീനെ ഉപാസിക്കുന്ന ആൾക്കാരായിരിക്കാം, അല്ലെങ്കിൽ ദുർഗാദേവി, മേരി മാതാവ്, അങ്ങനെയൊക്കെ ഭയങ്കരമായിട്ട് പവർഫുൾ ആയിട്ടുള്ള ദേവിമാരെ ഉപാസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന വ്യക്തികളായിരിക്കാം. അല്ലെങ്കിൽ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നത് പുരുഷന്മാരാണെങ്കിൽ നിങ്ങൾ സ്നേഹിക്കുന്ന നിങ്ങളുടെ സ്ത്രീയെ, സ്ത്രീ എന്ന് പറയുന്നത് അവര് ഭയങ്കരമായിട്ട് ഇങ്ങനെ ഉപാസിക്കുന്ന ആൾക്കാരായിരിക്കാം. അപ്പം ഭയങ്കര പവർഫുൾ ആണെന്നാണ് കാണിക്കുന്നത്. കാരണം നിങ്ങളെ വേദനിപ്പിച്ചു കഴിഞ്ഞു കഴിഞ്ഞാല് തിരിച്ചടി ഉറപ്പാണ്. അത്രയും പവർഫുൾ ആയിട്ടുള്ള മാഗ്നറ്റിക് പവർ ഉള്ള വ്യക്തികളാണ് നിങ്ങളെന്നാണ് ഈ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ആൻഡ് ഓൾസോ ഈ പേഴ്സൺ പറയാൻ ആഗ്രഹിക്കുന്നത് I am always longing for you. അതായത് ദിവാസ്വപ്നമാണ്, ദിവ അതായത് പകല് സമയത്ത് കാണുന്ന സ്വപ്നമാണ് ഈ പേഴ്സൺ കണ്ടുകൊണ്ടിരിക്കുന്നത്. പകല് കാണുന്ന സ്വപ്നം, അതായത് ആ പകല് കാണുന്ന സ്വപ്നത്തിൽ പോലും നിങ്ങളുണ്ട് എന്നുള്ളതാണ്, നിങ്ങളുടെ സാന്നിധ്യമുണ്ട് എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആൻഡ് ഓൾസോ ഈ റിലേഷൻഷിപ്പ് ഹോസ്റ്റിലിറ്റീസ് ആണ് കാണിക്കുന്നത്. കാരണം ഇതെങ്ങനെയെങ്കിലും വിജയിപ്പിച്ചെടുക്കണം.
ഇതെങ്ങനെയെങ്കിലും വിജയിപ്പിച്ചെടുക്കണം എന്ന് തന്നെയാണ് ഈ പേഴ്സൺ കണ്ടുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ഈ പേഴ്സൺ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം അത്രയും അത്രമാത്രം ഫലപ്രദമായിട്ടുള്ള അല്ലെങ്കിൽ അത്രയും പോസിറ്റീവ് ആയിട്ടുള്ളൊരു റിലേഷൻഷിപ്പ് ആണ് ഇത്. ഈ റിലേഷൻഷിപ്പ് വന്നു കഴിഞ്ഞാൽ തനിക്ക് ഉറപ്പായിട്ടും തൻ്റെ ജീവിതത്തിൽ ഉയർച്ചകൾ ഉണ്ടാകും, സന്തോഷമുണ്ടാകുമെന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഈ പേഴ്സൺ. അതുകൊണ്ട് എന്ത് വില കൊടുത്തും ഈ റിലേഷൻഷിപ്പിനെ തൻ്റെ കൈക്കുമ്പിളിൽ കാത്തു സൂക്ഷിക്കണമെന്നും നിങ്ങളിലേക്ക് തിരിച്ചു വരണമെന്നും തന്നെയാണ് ഈ പേഴ്സൺ ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അതാണ് ഹോസ്റ്റിലിറ്റീസ്. ആൻഡ് ഓൾസോ ഏത് ഒരു താഴ്മയിലേക്കും ഈ റിലേഷൻഷിപ്പ് പോയാലും ഇവിടെ ഉയർന്നു നിൽക്കുന്ന ഒരു കാര്യമുണ്ട്, പ്രതീക്ഷ. ഒരിക്കലും വറ്റിപ്പോകാതെ നിൽക്കുന്ന ഒരു കാര്യമുണ്ട്, പ്രതീക്ഷ. ആ പ്രതീക്ഷ ഈ വ്യക്തിക്കുണ്ട് എന്നാണ് കാണിക്കുന്നത്. New chapter ആണ്, I am trying to move on. അപ്പൊ തേർഡ് പാർട്ടി സിറ്റുവേഷൻ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവയിൽ നിന്നും മൂവ് ഓൺ ചെയ്യാനാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അതായത് ട്രൈ ചെയ്യുന്നുണ്ട്, അറ്റ്ലീസ്റ്റ് ട്രൈ ചെയ്യുന്ന ചെയ്യുന്നെങ്കിലും ഉണ്ടല്ലോ, ട്രൈ എങ്കിലും ചെയ്യുന്നുണ്ടല്ലോ, ഒന്നും ചെയ്യാതിരിക്കുന്നില്ല. ഇപ്പൊ നിങ്ങൾ പുറമേ നിന്ന് നോക്കുമ്പോൾ ചിലപ്പോൾ ഈ പേഴ്സൺ ഒന്നും ചെയ്യാത്ത പോലെ തോന്നിക്കുന്നുണ്ടാകാം, അല്ലെങ്കിൽ ഒന്നും ചെയ്യുന്നില്ല എന്ന് തോന്നിക്കുന്നുണ്ടാകാം. പക്ഷെ ഈ പേഴ്സൺ ട്രൈ ചെയ്യാൻ ട്രൈ ചെയ്യുന്നുണ്ട്, ആ സിറ്റുവേഷനിൽ നിന്നും പുറത്തേക്ക് കടക്കാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്യുന്നുണ്ട് എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, പിന്നെ നമുക്ക് പറയുകയാണെങ്കിൽ നമുക്ക് കുറച്ച് ക്ലൂസിലേക്കും കൂടി നമുക്ക് പോകാം. കർണാടക കിട്ടിയിട്ടുണ്ട്. കർണാടകയിൽ ചിലപ്പോൾ വർക്ക് ചെയ്യുന്ന ആൾക്കാരായിരിക്കാം നിങ്ങൾ, അല്ലെങ്കിൽ സംതിങ് കർണാടകയായിട്ട് എന്തോ ഒരു yeah triple seven triple seven വളരെയധികം പ്രൊട്ടക്റ്റഡ് ആയിട്ടുള്ള ഒരു നമ്പറാണ് ട്രിപ്പിൾ സെവൻ. സോ അത് വളരെ പോസിറ്റീവായിട്ട് കാണിക്കുന്നു. ഏഞ്ചൽ നമ്പർ. ലിയോ എനർജി കിട്ടിയിട്ടുണ്ട്. ലിയോ രാശിക്കാര്. ട്യൂസ്ഡേ, തേഴ്സ്ഡേ, ലേസിനെസ്, എട്ട്, നമ്പർ എട്ട്, രണ്ടായിരത്തി അഞ്ച്, five hundred and thirty five. ഇത്രയുമാണ്. Five hundred and thirty five എന്ന് പറയുന്നതും ഒരു ഏഞ്ചൽ നമ്പർ ആണ് കേട്ടോ. അതും വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു ഏഞ്ചൽ നമ്പർ ആണ്. അപ്പോൾ ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിന്റെ വാട്സപ്പ് നമ്പർ. ഈ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ അറിയിക്കുന്നതായിരിക്കും. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ഈ വീഡിയോ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. So bye.